അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, പുണ്യങ്ങളുടെ പുതുവസന്തം, നന്മകളുടെ പൂക്കാലം പുണ്യ റമളാൻ ഏതാനും ദിവസങ്ങൾക്കപ്പുറത്ത് നമ്മളെ കാത്തിരിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റമളാൻ ആഹ്ലാദമാണ്, സന്തോഷമാണ്, അവസരമാണ്. ആ റമളാൻ എന്ന അനുഗ്രഹീതനായ അതിഥിയെ സ്വീകരിക്കാൻ അതിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാടുകളിലൊക്കെ അഹ്ല റമളാൻ പ്രോഗ്രാമുകൾ സജീവമായി നടന്നു വരുന്നുണ്ട്. പല പള്ളികളും റമളാന് മുന്നോടിയായി പെയിൻ്റ് അടിച്ചു, കാർപ്പറ്റ് മാറ്റി, അങ്ങനെ പള്ളികൾ ഒരുങ്ങുന്നുണ്ട്. അങ്ങാടികളിലും റമളാനെ സ്വീകരിക്കാനുള്ള ഒരുക്കം കാണാം. ഈത്തപ്പഴക്കടകളിൽ റമളാൻ സ്പെഷ്യൽ സ്റ്റോക്ക് എത്തിത്തുടങ്ങി. ഇനി നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളെക്കുറിച്ചാണ്. നമ്മൾ ആ റമളാനിന് വേണ്ടി ഒരുങ്ങിയോ എന്നുള്ളത്. കാലങ്ങളായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന റമളാന് വേണ്ടിയുള്ളൊരു ഒരുക്കമുണ്ട്. വീടൊക്കെ അതിന് മുന്നോടിയായി ഒന്ന് വൃത്തിയാക്കി, ജനവാതിലും വാതിലുകളുമൊക്കെ ഒന്ന് ഉരച്ച് കഴുകി, അങ്ങനെ വീട് വൃത്തിയാക്കി വെച്ച് റമളാനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന ശീലം കാലങ്ങളായി നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ നമ്മൾ അറിയേണ്ടത്, നമ്മുടെ വീട് ശുദ്ധീകരിക്കുന്നതിനേക്കാളും മുമ്പേ ഗൗരവത്തിൽ ശുദ്ധമാക്കി വെക്കേണ്ടത് നമ്മുടെ മനസ്സാണ്. ഒരാളോടും വിദ്വേഷമോ വെറുപ്പോ പകയോ ഇല്ലാത്ത, ഒരാളോടും പിണക്കമില്ലാത്ത, അങ്ങനെ ഒരു തെളിഞ്ഞ മനസ്സുമായിട്ട് വേണം പുണ്യ റമദാനിലേക്ക് കാലെടുത്തു വെക്കാൻ. അപ്പോഴേ ആ റമദാനിൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അത് നോമ്പാണെങ്കിലും രാത്രി നമ്മൾ നമസ്കരിക്കുന്ന തറാവീഹ് ആണെങ്കിലും ഇനി അതല്ല ആ റമദാനിൽ നമ്മൾ ചെലവഴിക്കുന്ന ദാനമാണെങ്കിലും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ തിങ്കളാഴ്ച ദിവസവും എല്ലാ വ്യാഴാഴ്ച ദിവസവും മനുഷ്യരുടെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും. അന്ന് അള്ളാഹു എല്ലാ ആളുകൾക്കും പുറത്തു കൊടുക്കും. തൗഹീദുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. ഇല്ലംറഅൻ, ഒരു മനുഷ്യനൊഴികെ. അയാൾ തൗഹീദുള്ളയാളാണ്, മുവഹീദാണ്, എന്നിട്ടും അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കുന്നില്ല. എന്താണ് കാരണം? കാനത്ത് ബൈനഹു വ ബൈന അഖീ ഷഹ്ന, അവനും അവൻ്റെ മറ്റൊരു മുസ്ലിം സഹോദരനുമിടയിൽ അല്ലെങ്കിൽ മറ്റൊരു മുസ്ലിം സഹോദരിക്കുമിടയിൽ പിണക്കമുണ്ട്, വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുന്നില്ല. ഈ പിണക്കം ഒരുപക്ഷെ കുടുംബ ബന്ധങ്ങൾക്കിടയിലാകാം, കൂട്ടുകാർക്കിടയിലാകാം, ഒരേ ആദർശത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കിടയിലാകാം.
ഈ പിണക്കം അത് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് എന്ന അനുഗ്രഹത്തെ അവനെ തടയുകയാണ്. തീർന്നില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, അവൻ്റെ കർമ്മങ്ങൾ അവിടെ തന്നെ വെച്ചോ, എന്നാണോ അവർ തെറ്റിതിരുത്തി നന്നാകുന്നത് അന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. വിഷയമേറെ ഗൗരവമാണ്. എന്നാൽ നമ്മളിതിൻ്റെ ഗൗരവം എത്ര പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാകില്ല. നിസാരമായ പ്രശ്നങ്ങളുടെ പേരിൽ തെറ്റിയതാകും. എന്നിട്ട് ഇപ്പോഴും മിണ്ടാതെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. എനിക്ക് പരിചയമുള്ളൊരു കേസുണ്ട്. തൊട്ട അയൽക്കാരാണ്, ഒരു മതിലിന് അപ്പുറവും ഇപ്പുറവുമാണ് വീട്, അയൽക്കാരാണ്. ഒരു കോഴിയുടെ പേരിൽ തെറ്റി. ഇപ്പോൾ ഒരു വീട്ടിലെ കോഴി രാത്രി കൂട്ടുകൂടൂല, അടുത്ത വീട്ടിലെ മരക്കൊമ്പിലാണ് താമസം. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരം വെളുക്കുവോളം ആ മരക്കൊമ്പിലിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ കാഷ്ടം ആ മരച്ചുവട്ടിലുണ്ടാകും. ഇതിൻ്റെ പേരിൽ പരസ്പരം വഴക്കായി, തർക്കമായി, അങ്ങനെ അവർ തെറ്റി. ആ കോഴി ചത്തിട്ടും അവരുടെ പിണക്കം മാറിയില്ല, പിന്നെയും വർഷങ്ങളോളം തെറ്റി നടക്കുകയാണ്. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. അവൻ്റെ ഈഗോ നന്നാകാൻ സമ്മതിക്കൂല. അവൻ അഹന്തയോടുകൂടി പറയുന്ന ചില വാക്കുകളുണ്ട്. എന്താ എനിക്ക് കുറവ്, എനിക്ക് വിദ്യാഭ്യാസമല്ലേ, എൻ്റെ അടുത്ത് പൈസ അല്ലേ, എൻ്റെ ആധാരം ഓൻ്റെ പേരിലാണോ, ഓൻ്റെ ഊരമ്മലൊന്നുമല്ലല്ലോ ഞാൻ. ഇങ്ങനെ അഹന്ത പറഞ്ഞ് തെറ്റി നടക്കുന്ന ആളുകളുണ്ട്. മറ്റുള്ളവർക്ക് കുറഞ്ഞു കൊടുക്കാൻ മടിക്കുന്ന ആളുകളുണ്ട്. ഇസ്ലാഹി ആദർശ കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, വർഷങ്ങളായി ജ്യേഷ്ഠാനുജന്മാരുമായിട്ട് പിണക്കത്തിലാണ്. എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ ഉപ്പ മരിച്ച് സ്വത്ത് ഒരിച്ചപ്പോൾ ഉണ്ടായ തർക്കമാണ്. അന്ന് തെറ്റിയതാണ്, പിന്നെ ഇതുവരെ മിണ്ടിയിട്ടില്ല. മാസങ്ങൾക്ക് ശേഷം ഞാൻ കേൾക്കുന്നത് ഈ സഹോദരൻ അറ്റാക്ക് വന്ന് മരിച്ചു എന്നാണ്. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്, പടച്ചോനെ, ഇവർ ഈ തെറ്റിലായിക്കൊണ്ടാണ് മരിച്ചതെങ്കിൽ എത്ര വലിയ ദുരന്തമാണ് ആ മനുഷ്യന് വന്നു ചേരുക. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ടല്ലോ, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമായി 3 ദിവസത്തിലധികം തെറ്റി നിൽക്കാൻ അവകാശമില്ല. ഫമൻ ഹജറ ഫൗഖ സലാത്ത്, ആരെങ്കിലും 3 ദിവസത്തിലധികം തെറ്റി നിന്നാൽ ഫമാത, ആ അവസ്ഥയിലാണ് മരിക്കുന്നതെങ്കിൽ ദഖലന്നാർ, അവൻ നരകത്തിലാണ് പ്രവേശിക്കുക. എത്ര ഗൗരവമാണ് വിഷയം. അതുകൊണ്ട് പുണ്യ റമദാനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നമ്മൾ ആരോടെങ്കിലൊക്കെ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ പോയി സലാം പറഞ്ഞ് നന്നാവുക. അതൊരു കുറച്ചിലായി നമ്മൾ കാണേണ്ട. അള്ളാഹുവിന് വേണ്ടി നമ്മൾ കുറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലും പരലോകത്തും നമ്മൾ ഉയർത്തും. അത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലെ മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.